Hi, welcome to my channel. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം മീഡിയം 4 സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം സവാള മാത്രമേ ചേർക്കുന്നുള്ളൂ, എണ്ണയൊന്നും ഞാൻ ചേർക്കുന്നില്ല. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് സവാളയെല്ലാം നമുക്ക് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ആദ്യം സവാളയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിനുശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 4 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ളതാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. പേസ്റ്റ് നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ചേർത്ത് വഴറ്റിയെടുക്കണം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയെല്ലാം ഒന്ന് മിക്സായതിനു ശേഷം നമുക്കിനി അതിലോട്ട് ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സവാളയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം ചിക്കനിലും ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
അതിനുശേഷം വേണ്ടത് 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മസാല പൊടിച്ചത്, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇനിയുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എടുത്തു വച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മസാല, പെരുംജീരകം ഇതെല്ലാം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
അതിനുശേഷം കുറച്ച് കറിവേപ്പില നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വലിയൊരു തക്കാളി ചെറുതായിട്ട് മുറിച്ച് വെച്ചതും നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ചെറിയ തീയിൽ ഒരു 3-4 മിനിറ്റ് കൂടെ വേവിക്കണം.
അവസാനമായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ചിക്കൻ കറി എല്ലാത്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാവുന്നതാണ്. ചപ്പാത്തിയുടെ കൂടെയും നെച്ചോറിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണേലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ബായ്.